ചീര നല്ലവണ്ണം തഴച്ച് വളരാൻ വേണ്ടി ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ഗോമൂത്രമാണ്. പക്ഷെ നമുക്കിപ്പം ഗോമൂത്രം കിട്ടാറില്ല. ഗോമൂത്രം കിട്ടാറില്ലാത്തതുകൊണ്ട് ഏറ്റവും നല്ല രീതിക്ക് നൈട്രജൻ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള നമ്മുടെ ചീമക്കൊന്ന എന്ന് പറയുന്ന ചെടിയിൽ നിന്നും അതിൻ്റെ ഇലകൾ കുറേ ഇല എടുത്തിട്ട് ആ ഇല നല്ലതുപോലെ നമ്മൾ അരച്ചെടുക്കുക. ഇത് നമ്മുടെ റോഡിനരികിൽ കുറച്ച് സ്ഥലമുണ്ട്. അവിടെ ഞാൻ വിത്ത് പാകി മുളപ്പിച്ച ചീര വിത്താണ്. നല്ല രീതിക്ക് തന്നെ വളർന്നു വന്നിട്ടുണ്ട്. പക്ഷേ അതിൽ നമുക്ക് ജൈവ വളമായിട്ട് ഞാൻ കൊടുത്ത വളമെന്ന് പറയുന്നത് ഈ ഇത് ചീമക്കൊന്നയുടെ ഇല എടുത്തിട്ട് നല്ലതുപോലെ അരച്ചെടുത്ത് അത് ഞാൻ അരിച്ചെടുത്തു. അരിച്ചെടുത്തതിന് ശേഷം തലേ ദിവസം പുളിപ്പിച്ച് വെച്ച കഞ്ഞിവെള്ളമുണ്ട്. കഞ്ഞിവെള്ളം 1 കപ്പ് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുക. കഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിപ്പോൾ കണ്ട റോഡിൻ്റെ അരികിൽ നിൽക്കുന്ന കണ്ട കുറേ അല്പ സ്ഥലങ്ങളിൽ അവിടെ മാത്രം ഞാൻ നട്ട് പിടിപ്പിച്ചേക്കണതാണ്. കഞ്ഞിവെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു 5 കപ്പ് പച്ചവെള്ളം വീണ്ടും അതിനകത്ത് ഒഴിച്ച് നല്ലതുപോലെ ഡൈല്യൂട്ടാക്കിയതിന് ശേഷം ഈ ചീരയ്ക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഞാനങ്ങനെ കലക്കി വെച്ചേക്കുന്ന വെള്ളമാണ് അവിടെ ഇരിക്കുന്നത്. നല്ലതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. ചീര അതിവേഗം പെട്ടെന്ന് തന്നെ നമുക്ക് വളർന്ന് കിട്ടുന്നതുമാണ്. അത് പോയിട്ട് നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്തുമാണ് ഞാൻ നല്ല വെയിലുള്ള ഇതിൻ്റെ ഇടയിൽ ഒരു 3 വെണ്ടയുടെ വിത്തും നട്ടിട്ടുണ്ടായിരുന്നു. അതും പൊടിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ വളരെ നമുക്ക് പൈസ ചിലവ് പോലും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ സാധിക്കുന്ന നല്ലൊരു വളമാണ് ശീമക്കൊന്ന. ശീമക്കൊന്നയുടെ ഇല എടുത്ത് നല്ലതുപോലെ കഴുകിയതിന് ശേഷം അരച്ചെടുത്ത് അത് ഒരു കപ്പ് തണുത്തെന്ന് വെച്ചാൽ തലേ ദിവസം പുളിപ്പിച്ച് വെച്ച കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് ഒരു 5 കപ്പ് കഞ്ഞിവെള്ളം 5 കപ്പ് പച്ചവെള്ളം കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്ത് നിങ്ങൾ ഈ ചീരയുടെ ചുവട്ടിൽ ഒഴിച്ച് നോക്ക്. പെട്ടെന്ന് തന്നെ പൊടിച്ച് വരും. നല്ലവണ്ണം തഴച്ച് വളരുന്നത് കാണാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ഇന്നലെ ഒഴിച്ചിട്ടേക്കുന്നതാണ്. ഇനി ഒരാഴ്ചക്കകം തന്നെ നല്ല അടിപൊളിയായിട്ട് തഴച്ച് ഗംഭീരമായിട്ട് വരുന്നത് കാണാൻ സാധിക്കും. അതിൻ്റെ വീഡിയോ ഞാൻ ഉടൻ തന്നെ ഇട്ട് നിങ്ങൾക്ക് കാണിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ ഉള്ള സ്ഥലത്ത് കൃഷി ചെയ്യുക. നല്ലതുപോലെ ഒരു പൈസ പോലും ചിലവില്ലാതെ നമുക്ക് ഈ വളം ഉപയോഗിച്ച് ചീര കൃഷി ചെയ്യാവുന്നതാണ്. വളരെ എളുപ്പം തന്നെ ചെയ്ത് കിട്ടും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. ഏറ്റവും നല്ലൊരു ഇത് ആണ് ഞാൻ പറഞ്ഞു തന്നേക്കുന്നത്. ഈ വളമാണ് എൻ്റെ ബക്കറ്റിൽ ഞാൻ വെച്ചേക്കുന്നത്. അപ്പം നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കുക. നല്ലതുപോലെ ഒരാഴ്ചക്കകം നല്ലതുപോലെ തഴച്ച് വളരുന്നതായിരിക്കും.